ഹലോ, എല്ലാ മക്കൾക്കും കൂട്ടുകാർക്കും ഒക്കെ എല്ലാവർക്കും നമ്മുടെ ഈ ചാനലിലേക്ക് സ്വാഗതം കേട്ടോ. രാവിലെ ഏഴര മണി സമയമായി കേട്ടോ, ഏഴ് മുപ്പത്തഞ്ചായേ. അപ്പോൾ ഇന്ന് അവധിയായതുകൊണ്ട് നല്ല സ്ലോയിലാണ് കാര്യങ്ങൾ, സാമട്ടിൽ പയ്യെ പയ്യെയാണ് കാര്യങ്ങൾ നടക്കുന്നത്. അപ്പോൾ രാവിലെ എണീറ്റ് കട്ടൻ ചായ ഇട്ടു, അതൊരു ഗ്ലാസ് എല്ലാവർക്കും കൊടുത്തു, കുടിച്ചു. പിന്നെ അടുത്തത് പാലൊഴിച്ച് ചായ ഉണ്ടാക്കാൻ വേണ്ടി വെച്ചിരിക്കുന്നു. പാല് തിളപ്പിച്ച് പപ്പിക്കുഞ്ഞുങ്ങൾക്ക് കൊടുത്തു കേട്ടോ. അവർ നിലം തുടിക്കുകയല്ലേ, രാവിലെ വന്ന് കിടന്ന് കൂവലും ബഹളവും ആലമ്പും ഒക്കെയായിരുന്നു. അപ്പോൾ അവർക്ക് വിശപ്പ് മാറാനുള്ളത് കൊടുത്തു. അവരത് കുടിച്ചേച്ച് പോയി കിടന്ന് നല്ല ഉറക്കമാണ് വീണ്ടും ഒന്നും കൂടെ. അപ്പം നമുക്കിനി ഇവിടെ നിന്നങ്ങ് തുടങ്ങാം ഇന്നത്തെ ഒരു ദിവസം. ചെറിയ ചെറിയ സംഭവങ്ങളൊക്കെ കുഞ്ഞു കുഞ്ഞു വീഡിയോസാക്കി വൈകുന്നേരം ഒരു ഫുൾ വീഡിയോ നമ്മുടെ ചാനലിലേക്ക് വരും കേട്ടോ. അപ്പോൾ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണേ. എല്ലാവരും ഒന്ന് ബെല്ലൈക്കൺ അമർത്തിയാൽ മാത്രമാണ് നമ്മുടെ ഈ കുഞ്ഞു വീഡിയോയൊക്കെ അപ്പപ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഓരോരുത്തരുടെയും ഫോണിൽ വരികയും അത്യാവശ്യം ഒന്ന് കാണാൻ പറ്റുകയും ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ബെല്ലൈക്കൺ തന്നെ ഒന്ന് ടച്ച് ചെയ്ത് ഒന്ന് നമ്മളുമായിട്ട് കൂടിച്ചേരണേ. അപ്പോൾ ചായ എടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഒരു ഗ്ലാസ് ചായയൊക്കെ ആയിട്ട് ഞാൻ ഇവിടെ വന്നിരിക്കുക കേട്ടോ, മുൻവശത്ത് വന്നിരിക്കുവാണേ. അപ്പോൾ ഇനി ഇവിടെ ഇരുന്ന് ഈ ചായ കുടിച്ചതിന് ശേഷം ബാക്കി കാര്യങ്ങളിലേക്ക് തുടങ്ങണം. അതിനിടയ്ക്ക് ഇത് പട്ടികൾ വന്ന് കളി തുടങ്ങിയേ. പപ്പിക്കുട്ടികൾ അന്യായ കളികളാണ്, അന്യായ കളി, അന്യായ കളി. ഉടുപ്പും കീറും നാശമാക്കും ഇപ്പം. അപ്പം രാവിലെ വീട്ടിൽ ഇരിക്കുന്നത് കൊണ്ട് മുറ്റുപടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. ആ ഒരു ജോലി അങ്ങ് തീർത്തു ഉണ്ടോ. മുറ്റമൊക്കെ അടിച്ച് ക്ലീൻ ചെയ്തു. പപ്പികൾക്ക് പപ്പിക്കുട്ടികൾക്ക് പാല് കാച്ചി കൊടുത്തു. തള്ളപ്പപ്പി അതിനകത്ത് റെസ്റ്റ് എടുക്കുക കേട്ടോ. ഇത് ഞങ്ങൾ രാവിലെ പോകുമ്പം നന്നായിട്ട് ഒരു കലം വെള്ളം വെച്ച് കൊടുത്തേച്ച് പോകും. അപ്പോൾ വേനൽക്കാലമല്ലേ, ദാഹിക്കുവാണെങ്കിൽ ഇരുന്നും കിടന്നും നീണ്ടു നിവർന്നും ഒക്കെ കിടന്ന് വെള്ളം കുടിച്ച് വയറ് നിറഞ്ഞോട്ടെ എന്ന് ഓർത്ത് ദാഹിക്കരുത്. പിന്നെ ഉച്ചയ്ക്ക് വരുമ്പോഴാണ് ചോറ് കൊടുക്കുള്ളൂ കേട്ടോ. അതുവരെ ദാഹിക്കാതിരിക്കാൻ വേണ്ടി വെള്ളം കൊടുക്കണതേ. അവർ റെസ്റ്റ് എടുക്കുവാണേ. രാവിലെ അവരുടെ വീതം പാലൊക്കെ കുടിച്ച് രണ്ട് ബിസ്ക്കറ്റൊക്കെ തിന്നേച്ച്. അയ്യോ, ബ്ലേഡാണല്ലോ വായിലിരിക്കുന്നേ. ഇത് എന്തുവാടാ ഈ വായിലിരിക്കുന്നേ? ഇത് ഇത് കണ്ടോ ദൈവമേ, ഇതിന് ഇത് എവിടുന്ന് കിട്ടിയെന്ന് അറിയത്തില്ലല്ലോ. ഇപ്പം ഇത് മാജിക്കാരുടെ കൂട്ട് ബ്ലേഡ് വിഴുങ്ങി ചത്തേനെ.
ദേ ഈ ബ്ലേഡ് അവൻ്റെ വായിലിരിക്കുമായിരുന്നു, ഈ കുഞ്ഞവൻ്റെ. ദേ ഈ ഈ വെള്ളയുടെ വായിൽ ഇത് അകത്തേക്ക് വെച്ച് ഒരു തുമ്പ ഞാൻ കണ്ടോളൂ. ഇത് എന്നതാ പോലും എന്ന് ആലോചിച്ചപ്പോഴത്തേനും ഉണ്ട്. ഇതെങ്ങനെ ഈ ബ്ലേഡ് എങ്ങനെ ഇവിടെ വന്നേ? ഇവന്മാരുടെ ഒരു കാര്യമേ, എന്തെങ്കിലുമൊക്കെ നാശം ഉണ്ടാക്കി കൂട്ടും. ഒരാൾ മര്യാദയ്ക്ക് കിടപ്പുണ്ട്. ദേവന് ഭയങ്കരമായിട്ടും ഇങ്ങോട്ട് കളി അങ്ങോട്ട് മൂത്ത് കഴിഞ്ഞാണ്ടല്ലേ താഴെ ചെന്ന് പിള്ളേരുടെ കാലയിലൊക്കെ കെട്ടിപ്പിടുത്തമാണ്. അങ്ങനെ രാവിലത്തെ ഒരു നീക്ക് പണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇതെല്ലാം കഴിഞ്ഞു. ഇനി ഇതിനകത്തുനിന്ന് കുറച്ച് കോവയ്ക്ക പറിച്ചെടുക്കണം, ഉച്ചയ്ക്ക് തോരൻ വെക്കാൻ വേണ്ടി. നിറച്ച് കോവയ്ക്ക കിടപ്പുണ്ടേ. ഇതുണ്ടോ, ഇതിനുള്ളിലെല്ലാം പഴുത്ത് ചീഞ്ഞ് അങ്ങനെ കിടക്കണം. തണ്ടേ പിടിച്ച് വലിച്ചാൽ മുഴുവനും പോവുകയും ചെയ്യും. തണ്ടൊന്നും ഒടിയാതെ കൊണ്ട് പൊട്ടിക്കാതെ കൊണ്ട് കുറച്ച് കോവയ്ക്ക പറിച്ചെടുക്കണം. ഇത് ഇന്നാൾ നമ്മൾ ചീനിമുളക് പറിച്ചത് ഞാൻ കാണിച്ചതില്ലായിരുന്നു. ഇനി ഉണ്ടായിട്ടുണ്ട് അത്രയും കൂടെ. ഒരു നാല് ദിവസം കൂടെ കഴിഞ്ഞാൽ പഴുത്ത് നല്ല ചുണ്ടപ്പഴം പോലെ കിടക്കുന്നതാണ്. അപ്പോൾ രാവിലത്തെ പരിപാടികൾ കഴിഞ്ഞു. ഇനി അടുത്തത് അടുക്കളയിലേക്ക് കയറി ഇച്ചിരി പണികളൊക്കെ ഉണ്ട്. പിന്നെ തുണി അലക്കണം. ഭയങ്കര മൂടലാണ്, ഒട്ടും തന്നെ വെയിലില്ല, മഴക്കാറാണ് നന്നായിട്ട്. അപ്പോൾ തുണി അലക്കിയിട്ടാൽ ഉണങ്ങുമോ ഇല്ലയോ എന്നൊരു സംശയം. അങ്ങനെ ഇനിയുള്ള പണികളൊക്കെ ചെയ്യാൻ നേരത്തെ കുറേശ്ശെ കുറേശ്ശെ കുഞ്ഞു കുഞ്ഞു വീഡിയോസുകളൊക്കെ ആയിട്ട് എടുത്ത് ഇതിനോട് കൂട്ടിച്ചേർക്കുവേ. അപ്പോൾ ഇതാണ് നമ്മുടെ ചുറ്റും പുറം പരിസരമൊക്കെ. ഇതിനകത്തുനിന്ന് ഭയങ്കര നീറാട്ടോ. ഈ നീരെല്ലാം കൂടെ കൂടി നീറോ നിസ്രോ എന്നൊക്കെ പറയല്ലേ, അതെല്ലാം കൂടെ കൊണ്ടോ ആ വലയെ കൂടെ കയറി വീടിനകത്തേക്കൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട് നിസറുകൾ. ഈ സിറ്റൗട്ടിലും നീറ് ഇഷ്ടം പോലെ കയറി അങ്ങനെ ഇരിക്കും. നല്ല വെയിലാണെങ്കിൽ ഇതെല്ലാം കയറി ഒളിച്ചിരുന്നോളൂ. തണലാ തണുപ്പാണെങ്കിൽ ഓടി ഓടി സർവ്വ സ്ഥലത്തോടി നടക്കുന്നതാണ് ഈ നീർ നീറെന്ന് പറയുന്ന സാധനം. ഇതിങ്ങനെ ഈ മുറ്റത്തെ പൂച്ചെടികളുമായിട്ട് ഈ വലയും കൂടെ കെട്ടിയപ്പോൾ ബന്ധമുണ്ടല്ലോ, അതുകൊണ്ട് അതേ കൂടെ കയറി അങ്ങോട്ട് വരും. വാടാ ഇവിടെ. ഞങ്ങൾ പോയ വഴിക്ക്.
ഓണാക്കട്ടെ ഓണാക്കട്ടെ.